സത്യസന്ധത നിലനിർത്താൻ സാധിച്ചാൽ മറ്റാൾ ചെയ്യുന്ന പ്രവൃത്തി എന്നൊരു ഭാഗം നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ടി വരത്തില്ല. ഇപ്പം പ്രേമകൃഷ്ണൻ വർത്താനം പറയുന്നു, അത് എന്റെ പ്രവൃത്തിയിൽ യാതൊരു കാരണവശാലും തടസ്സം നിൽക്കുന്നില്ല. പ്രേമകൃഷ്ണൻ പറയുന്നത് പ്രേമകൃഷ്ണന് വേണ്ടിയിട്ട് സംസാരിക്കുന്നു. എന്റെ ശ്രദ്ധ ഒരിക്കലും എന്നിൽ നിന്ന് മാറത്തേയില്ല. കാരണം ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഞാൻ സത്യസന്ധമാണെങ്കിൽ എനിക്ക് എന്റെ പ്രവർത്തനത്തിൽ തുടരാൻ പറ്റും. മറ്റൊരാൾ ചെയ്യുന്ന പ്രവർത്തനം എന്റെ പ്രവർത്തനത്തിന് തടസ്സമായിട്ട് വരുന്നില്ല, വരരുതും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ എന്നിൽ സത്യസന്ധതയില്ല, എനിക്ക് അർഹതപ്പെട്ടതല്ല, അവിഹിതമായിട്ടുള്ളത് എന്നിലുണ്ട്, എനിക്ക് ഹിതമായിട്ടുള്ളതല്ല. അതുകൊണ്ടാണ് മറ്റൊരാളുടെ പ്രവർത്തനം എന്റെ ശ്രദ്ധയിൽ വരുന്നത്. അവിടെ ഞാൻ സത്യസന്ധനാകുക. അപ്പം ഇഷ്ടമുണ്ട്, സുഖം തോന്നി, ഈ സുഖത്തിൽ നമ്മൾക്ക് തുടരാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? അവിടെ സത്യസന്ധത ഇല്ലാത്തതുകൊണ്ട്. അവിടെ ക്ഷീണമുണ്ടാകും. അപ്പം നമ്മൾ സത്യസന്ധത ഉണ്ടെങ്കിൽ ആ സുഖത്തിലല്ല തുടരേണ്ടത്, സത്യസന്ധതയിലാണ് തുടരേണ്ടത്. അപ്പം സത്യസന്ധതയിൽ തുടരുമ്പോൾ പ്രവർത്തന മേഖലയുടെ സമഗ്രതയാണ് നമ്മുടെ വീക്ഷണത്തിൽ ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുഖം എന്ന് പറയുന്നത് നമ്മൾ അന്വേഷിക്കാൻ പോകത്തില്ല. സുഖമല്ല നമുക്ക് വേണ്ടത്. നമ്മൾ നിലനിൽപ്പുണ്ടെന്നും നിലനിൽക്കാനുള്ള കാരണം എന്താണ്, അതാണ് സത്യം. സത്യമാണ് നമ്മളെ നിലനിർത്തുന്നത്. സത്യത്തിന് ഒരിക്കലും ക്ഷീണമില്ല. അതുകൊണ്ട് തന്നെ എവിടെ ക്ഷീണമുണ്ടോ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം സത്യത്തിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചു. അപ്പോൾ ക്ഷീണം വരുമ്പോൾ നമുക്ക് ക്ഷീണത്തിന്റെ ലക്ഷണങ്ങൾ ദേഷ്യം, വാശി, എന്നുവെച്ചാൽ അഹങ്കാരം, മറ്റൊരുത്തൻ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് എനിക്ക് ദോഷം വന്നത്, എന്റെ ക്ഷീണമാണ്. പക്ഷെ എന്റെ ക്ഷീണത്തെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നതിന് പകരം അവിടെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണ്? സത്യസന്ധത ഇല്ല. അപ്പോൾ തലയിലോട്ടുള്ള രക്തോട്ടം കുറഞ്ഞു, ഗുരുത്വാകർഷണം കൂടി, അപ്പോൾ ദേഹചിന്ത കൂടി. അപ്പോൾ ദേഹചിന്ത കൂടും, അതല്ലാണ്ട് വേറെ രക്ഷയില്ല. കാരണം തലയിലോട്ട് നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന രക്തോട്ടം, അപ്പോൾ സ്പേസുമായിട്ടുള്ള കണക്ഷൻ വേണം. ഇപ്പം സത്യസന്ധത ഉണ്ടെങ്കിലേ സ്പേസുമായിട്ടുള്ള കണക്ഷൻ വരത്തുള്ളൂ. ഇവിടെ ആരെ പറ്റിക്കാൻ പറ്റും? ഇവിടെ ഈ ആകാശത്തെ പറ്റിക്കാൻ പറ്റത്തില്ല. ഒരുവൻ മറ്റുള്ളവരെ എല്ലാവരെയും പറ്റിക്കാം, പക്ഷേ ആകാശത്തെ പറ്റിക്കാൻ പറ്റത്തില്ല. ആകാശമായിട്ടുള്ള ബന്ധം അവിടെ കുറഞ്ഞു, തലയിലോട്ട് രക്തോട്ടം കുറഞ്ഞു. കുറച്ചു നേരം കഴിയുമ്പോൾ ശരീരത്തിന് രോഗമുണ്ടാവും. കാരണം ബോധം അവിടെ ഇല്ല, ബോധം പ്രവർത്തിക്കത്തില്ല.
നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യനാകാം, പക്ഷേ മ- അവനവന്റെ സ്വന്തം മാനം പോവും. സ്വന്തം മാനം നഷ്ടപ്പെട്ടിട്ട് എന്ത് കാര്യം? സ്വന്തം മാനം നഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. സ്വന്തം മാനം നഷ്ടപ്പെടാതെ പോകണമെന്നുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് കർമ്മം ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടാണ്? ഫലമിച്ഛിക്കാതെ. ഫലമിച്ഛിക്കാതെ. കാരണം എന്താണ്? എനിക്ക് ഫലം വേണ്ട, ഞാനാണ് ഫലം. വേറെ ഫലം ആവശ്യമില്ല, ഞാനാണ് ഫലം. അതുകൊണ്ടാണ് കർമ്മം ധർമ്മത്തിൽ ചെയ്യണം. ധർമ്മം എന്താണ്? സത്യമാണ് ധർമ്മം. ഇത് ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. സത്യം പ്രവർത്തിപ്പിക്കുന്നുണ്ട്. സത്യം നിര നിരന്തരം പ്രവർത്തിപ്പിക്കുന്നുണ്ട്. സത്യത്തിനാണ് ശക്തിയുള്ളത്. അവിടെ നമുക്കല്ല ശക്തിയുള്ളത്. നമുക്ക് ശക്തിയില്ല, നമ്മളിൽ ശക്തിയില്ല. അപ്പം നമ്മളിൽ ശക്തിയുണ്ടെന്ന് പറയുമ്പോൾ അഹങ്കാരം വന്ന് ആകാശമുള്ള ബന്ധം വിട്ട്, അപ്പോഴാണ് പരസ്പരം മറ്റുള്ളവരെ ആശ്രയിച്ച് ലോകമുണ്ടാക്കാൻ നോക്കും. മനുഷ്യർ മനുഷ്യരെ ആശ്രയിച്ചാൽ ഒരു കാരണവശാലും സമാധാനവും സമൃദ്ധിയും ഉണ്ടാകത്തില്ല. ആകാശത്തെ ആശ്രയിച്ചാൽ മാത്രമേ ജീവിതം തുടരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ജീവിതത്തിന്റെ ഭാഗത്ത് സയൻസിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ശാസ്ത്രം ജീവന്റെ ഭാഗത്തല്ല, ബുദ്ധിയുടെ ഭാഗത്താണ്. ശാസ്ത്രമല്ല നമ്മളെ നിലനിർത്തുന്നത്. നമ്മളുണ്ടാകാനുള്ള കാരണവും ശാസ്ത്രമല്ല. നമ്മളുണ്ടാകാനുള്ള കാരണം ആകാശവുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമേ നമുക്ക് അനുഭവത്തിൽ തുറന്ന് കിട്ടത്തുള്ളൂ. അതൊരു വ്യക്തിയുടെ സത്യസന്ധതയിൽ മാത്രം സാധിക്കുന്നതാണ്. അത് ഏത് വ്യക്തിയും ആഗ്രഹിച്ചാൽ, ആശ്രയിച്ചാൽ സംഭവിക്കുന്നതുമാണ്. അതിന് പ്രത്യേകിച്ച് ആർക്കും പ്രത്യേകിച്ച് ഒരു പ്രിവിലേജും ഇല്ല. എല്ലാവർക്കുമുള്ള ഈക്വൽ പ്രയോറിറ്റിയാണുള്ളത്. അവിടെ ഇക്വാലിറ്റിയാണ് എല്ലാവർക്കും. ജനിച്ചിട്ടുള്ള സർവതിനും, പുൽക്കൊടിക്കും പുഴുവിനും എല്ലാത്തിനും, എല്ലാ വൈറസിനും ബാക്ടീരിയക്കും അതിന്റേതായിട്ടുള്ള തനതായിട്ടുള്ള വ്യവസ്ഥയിലൂടെ സഞ്ചരിക്കുവാനുള്ള സർവ അർഹതയുമുണ്ട്. ഇത് പക്കാ സിമ്പിളാണ്. ഇത് പക്കാ പെർഫെക്റ്റാണ്. പ്യുവർ പവറും ഉണ്ട് അതിനകത്ത്. ഇത് നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനൊരു സ്റ്റോപ്പില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാതെ നിരന്തരം നമ്മളെ ശ്രദ്ധിക്കണം. നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അവിടെ അയോഗ്യത വന്ന്, അവിടെ നാശം വന്ന്, ഉത്തരവാദിത്ത ബോധം, സത്യസന്ധത വെടിഞ്ഞു, മറ്റെന്തോ ആഗ്രഹിച്ചു. മറ്റെന്തെങ്കിലും ആഗ്രഹിച്ചെങ്കിൽ ജഡികതയെ, അതിന് ജീവനില്ല, അതിൽ സത്യമില്ല, അതാണ് മായ.
നമുക്കപ്പോഴറിയാം ക്ഷീണം, ക്ഷീണമുണ്ടാവും, ആർത്തിയുണ്ടാവും, അഹങ്കാരം ഉണ്ടാവും. ഇതെല്ലാം ആകാശമായിട്ടുള്ള ബന്ധം പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പറ്റാത്തതാണ്. അല്ലെങ്കിൽ അമ്മയുമായിട്ടുള്ള ബന്ധം. അമ്മ അമ്മയെന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയാണ്. അതിന്റെ സമൂഹത്തിൽ പ്രസവിച്ച അമ്മ, അതാണ് എന്റെ അമ്മയെന്ന് പറഞ്ഞ് അതല്ല അമ്മ. അനുഭവിക്കുന്ന ജീവനുള്ള നിലനിൽക്കുന്ന നമ്മളെ ചലിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട് അമ്മ. പെണ്ണുങ്ങളെല്ലാം അമ്മമാരാകില്ല.